നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഓലിയരുവ് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിന് മുന്നിലാണ്. ഇത് കൊല്ലം ജില്ലയിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ വെള്ളച്ചാട്ടം ഉ- ഉള്ളത്. അതിവിശാലമായ ഒരു വെള്ളച്ചാട്ടമാണ്. ആ, ടൂറിസം വകുപ്പും ഗ്രാമപഞ്ചായത്തും കൂടി ചേർന്ന് കൊണ്ടാണ് ഇത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലേക്കാണ് ഇവിടെയുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
പാറക്കെട്ടുകളിൽ പതഞ്ഞു തല്ലി സമൃദ്ധമായി നുരഞ്ഞു പതഞ്ഞ് താഴേക്ക് പതിക്കുകയാണ് ഓലിയരിക് വെള്ളച്ചാട്ടം. കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഓലിയരിക് വെള്ളച്ചാട്ടം. കൊല്ലം ഏരൂർ ആർച്ചൽ ഓലിയരിക് വെള്ളച്ചാട്ടം ഇപ്പോൾ ടൂറിസം വികസന പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്കാണ് കടക്കുന്നത്. നുരഞ്ഞു പതഞ്ഞ് താഴേക്ക് പതിക്കുന്ന ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിന് നാട്ടുകാർ ഒരു ചെല്ലപ്പേരുമിട്ടു, അഞ്ചലിന്റെ നാടൻ കുറ്റാലം. അഞ്ചൽ പുനലൂർ പാതയിൽ മാവിളയിൽ നിന്നും നാല് കിലോമീറ്റർ ഉള്ളിലായി ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ ഒന്നാം വാർഡിലാണ് ഓലിയരിക് വെള്ളച്ചാട്ടം. പാലരുവി, കുംഭാവുരുട്ടി, കുറ്റാലം വെള്ളച്ചാട്ടം പോലെ ഓലിയരിക് വെള്ളച്ചാട്ടത്തിന്റെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കി കൂടുതൽ വികസിപ്പിക്കുവാനുള്ള പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്തും ടൂറിസം വകുപ്പും. ഓലിയരിക് വെള്ളച്ചാട്ടത്തിന്റെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഈ ടൂറിസം പദ്ധതിക്ക് ശിലയിട്ടു. സഞ്ചാരികൾക്ക് അപകടരഹിതമായി ഇവിടം സന്ദർശിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പദ്ധതികൾക്കും രൂപം നൽകി. ടൂറിസം മേഖലയുടെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശകർക്ക് നടന്നു കയറി പോകുവാനുള്ള സുരക്ഷിത സ്ഥാനങ്ങളും നടവഴികളും യാഥാർത്ഥ്യമാക്കിയെങ്കിലും വെള്ളച്ചാട്ടത്തിന് സമീപമായി സന്ദർശകരെത്തുമ്പോൾ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
നമ്മൾ താഴെ കണ്ട ആ വെള്ളച്ചാട്ടത്തിന്റെ ആ, ദൃശ്യഭംഗിയാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്ക് നമ്മൾ കയറിയപ്പോൾ കാണുന്നത്. ഇവിടെയാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം. താഴെ വരുമ്പോൾ അതിമനോഹാരിതയോടുകൂടി പതഞ്ഞൊഴുകുകയാണ്, വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ.
അടിപൊളി, അടിപൊളി, നല്ല വൈബാണ്, അടിപൊളി തണുത്ത വെള്ളമാണ്, നല്ല രസമുണ്ട്. നമുക്ക് ആ, ആ, വലിയ പേടിയില്ലാതെ കുളിക്കാൻ പറ്റുന്നുണ്ട്, വലിയ ആഴമൊന്നുമില്ല. പിന്നെ നല്ല തണുത്ത വെള്ളം, എന്താ പറയാ, വൈബ്, ഫുള്ള് വൈബ്. സേഫായിട്ട് നിൽക്കണമെന്നേ ഉള്ളൂ, അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല. ഇവിടെ നമുക്ക് ഒരാളുടെ അരയോളം വെള്ളമുള്ളൂ, നമുക്കിവിടെ സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റും. നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ട് വന്നതാ.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന അമ്യൂണിറ്റി സെന്ററിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. വിശാലമായ ഹാളും സിറ്റ് ഔട്ടും അടുക്കളയും ഡൈനിങ് ഹാളും സ്റ്റോർ റൂമും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്കുകളും ഒരുക്കിക്കൊണ്ടാണ് പണികൾ പൂർത്തീകരിക്കുന്നത്. എന്തായാലും ടൂറിസം മേഖലയുടെ അനന്ത സാധ്യതകൾ നിലനിൽക്കുന്ന ഈ പ്രദേശം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. TRUTH VISION NEWS, Eroor.
നമ്മളിപ്പോ ഈ വെള്ളച്ചാട്ടത്തിന് വരുമ്പോൾ ഇവിടെ സൂക്ഷിക്കാനുള്ളതെന്ന് വെച്ചാൽ വളരെ ഇച്ചിരി അപകടകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ വളരെ പതുക്കെ വേണം നമ്മൾ വരാനായിട്ട്, കാല് സ്ലിപ്പാവുകയൊന്നും ചെയ്യരുത്. ഇത് അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലാണിത്. ഇതിന്റെ ആ, പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ സഞ്ചാരികളായിട്ട് വരുന്ന ആളുകൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇവിടെ വരാനെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, വളരെ വിപുലമായ ഒരു വെള്ളച്ചാട്ടമൊക്കെ ആണെങ്കിൽ പോലും അപകടം പതിയിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. വിനോദസഞ്ചാരികൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കാണാനും ദൃശ്യഭംഗി ആസ്വദിക്കുവാനുമായിട്ടൊക്കെ വരുന്ന ആളുകൾ വളരെയധികം ആ, ശ്രദ്ധിക്കണം. വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഇവിടെ സന്ദർശിക്കുവാനായിട്ട് വരാവൂ.